യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ഈശോ 10 കൽപ്പനകളിൽ ഒന്നായ എൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്ന കൽപ്പനയെക്കുറിച്ചാണ് ഈശോ പ്രസംഗിക്കുന്നത്. ഈശോ അത് പ്രസംഗിക്കുമ്പോൾ എത്ര മനോഹരമായാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈശോയുടെ പ്രസംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. സമാധാനത്തോടു കൂടെ പ്രകാശവും പരിശുദ്ധിയും നിങ്ങളിൽ പ്രവേശിക്കട്ടെ. എൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. എപ്പോഴാണ് അത് വൃഥ ഉപയോഗിക്കുന്നത്? ആ നാമത്തെ ശപിക്കുമ്പോൾ മാത്രമാണോ? അല്ല, തന്നെ തന്നെ ആ നാമം ഉച്ചരിക്കുന്നതിന് അർഹനാകാതെ അത് പറയുമ്പോഴാണോ? ഒരു പിതാവ് മകനോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് നേരെ വിപരീതം ചെയ്യുന്ന മകന് ഞാൻ എൻ്റെ പിതാവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് പറയുവാൻ സാധിക്കുമോ? അപ്പ അപ്പ എന്ന് പറയുന്നത് കൊണ്ട് ഒരുവൻ തൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നില്ല. ദൈവമേ ദൈവമേ എന്ന് പറയുന്നത് കൊണ്ട് ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. 2 ദിവസം മുമ്പ് ഞാൻ നിങ്ങളോട് വിശദീകരിച്ച് പറഞ്ഞതുപോലെ ഇസ്രായേൽ മക്കളുടെ ഹൃദയങ്ങളിൽ രഹസ്യമായി ധാരാളം വിഗ്രഹങ്ങളുണ്ട്. അതുപോലെ കപടമായ ദൈവസ്തുതികളും ഉണ്ട്. സ്തുതിക്കുന്നവരുടെ പ്രവൃത്തികൾ സ്തുതിക്ക് ചേരുന്നതല്ല. വേറൊരു പ്രവണതയും ഇസ്രായേലിലുണ്ട്. ബാഹ്യമായ കാര്യങ്ങളിൽ അവർ ധാരാളം പാപങ്ങൾ കാണുന്നു. എന്നാൽ അവ യഥാർത്ഥത്തിൽ എവിടെയിരിക്കുന്നുവോ അവിടെ, അതായത് ആന്തരിക കാര്യങ്ങളിൽ കണ്ടുപിടിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. വളരെ ബാലിശമായ ഒരഹങ്കാരവും ഇസ്രായേലിലുണ്ട്. മനുഷ്യത്വത്തിനും ആധ്യാത്മികതയ്ക്കുമെതിരായ ഒരു പ്രവണത. നമ്മുടെ ദൈവത്തിൻ്റെ നാമം അജ്ഞാനികൾ ഉച്ചരിച്ചാൽ അത് ആണയിടലായി പരിഗണിക്കുന്നു. പുറംജാതികൾ ദൈവത്തെ സമീപിക്കുന്നത് ദൈവനിന്ദയായി കരുതി അവരെ അതിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. ഇതുവരെ സ്ഥിതിഗതികൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മുതൽ അങ്ങനെയല്ല. എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച ദൈവം തന്നെയാണ് ഇസ്രായേലിൻ്റെ ദൈവം. തങ്ങളുടെ സൃഷ്ടാവിൻ്റെ ആകർഷണം അനുഭവിക്കുന്നതിൽ നിന്ന് സൃഷ്ടികളെ എന്തിന് തടയുന്നു?
അജ്ഞാനികൾക്കും അവരുടെ ഹൃദയത്തിൻ്റെ അടിയിൽ തൃപ്തമല്ലാത്ത എന്തോ അനങ്ങുന്നുണ്ട്. എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച ദൈവം തന്നെയാണ് ഇസ്രായേലിൻ്റെയും ദൈവം. തങ്ങളുടെ സൃഷ്ടാവിൻ്റെ ആകർഷണം അനുഭവിക്കുന്നതിൽ നിന്ന് സൃഷ്ടികളെ എന്തിനു തടയുന്നു? അജ്ഞാനികൾക്കും അവരുടെ ഹൃദയത്തിൻ്റെ അടിയിൽ തൃപ്തമല്ലാത്ത എന്തോ അനങ്ങുന്നതായും അന്വേഷിക്കുന്നതായും ഉച്ചത്തിൽ ശബ്ദിക്കുന്നതായും അനുഭവപ്പെടുന്നില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആരെ, എന്തിനെ അറിയപ്പെടാത്ത ദൈവത്തിൻ്റെ അൾത്താരയിലേക്ക്, പദാർത്ഥപരമല്ലാത്ത ആത്മാവാകുന്ന അൾത്താരയിലേക്ക് അവർ നീങ്ങുന്നുവെങ്കിൽ ദൈവമത് നിരസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ആത്മാവാകുന്ന അൾത്താരയിൽ എപ്പോഴും സൃഷ്ടാവിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ട്. ദൈവമഹത്വത്താൽ ഗ്രസിക്കപ്പെടുന്നതിന് ആത്മാവ് ആജ്ഞാപിച്ചതനുസരിച്ച് മോശ നിർമ്മിച്ച കൂടാരത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വസിച്ചല്ലോ. അതുപോലെ തന്നിലും വസിക്കണമെന്നാഗ്രഹിച്ച് അതിനായി കേഴുന്ന ഒരാത്മാവിനെ, അത് അജ്ഞാനിയുടെ ആത്മാവായതുകൊണ്ട് ദേവാലയത്തെ അശുദ്ധമാക്കി എന്ന് പറഞ്ഞ് ദൈവം തള്ളിക്കളയുമോ? വരൂ എന്ന് പറയുന്ന ദൈവസ്വരത്തിന് ഞാൻ വരുന്നു എന്ന് സ്വർഗീയ പ്രചോദനത്താൽ പ്രത്യുത്തരം നൽകിക്കൊണ്ട് ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ദൈവത്തെ സമീപിക്കുവാൻ ശ്രമിക്കുന്നത് ഒരു പാപമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതേസമയം ആകെ ദുഷിച്ച് വഷളായിരിക്കുന്ന മതാനുഷ്ഠാന വിധി പാലിച്ച് തൻ്റെ സുഖസന്തോഷങ്ങളെല്ലാം നേടിക്കഴിഞ്ഞ് മിച്ചമുള്ളത് ദേവാലയത്തിന് സമർപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ച് ഇസ്രായേൽക്കാർ അതിവിശുദ്ധമായ അവിടുത്തെ നാമത്തെ ഉച്ചരിക്കുന്നത് വിശുദ്ധമായി നിങ്ങൾ കരുതുന്നില്ലേ? ഇയാളുടെ ആത്മാവും ശരീരവും എണ്ണമില്ലാത്ത പാപങ്ങൾ നിമിത്തം മലിനമാക്കപ്പെട്ടിരുന്നാലും അയാൾ ചെയ്യുന്നത് പുണ്യമായിട്ടല്ലേ നിങ്ങൾ വിധിക്കുന്നത്? തെറ്റ്. ഞാൻ ഗൗരവമായി പറയുന്നു. അശുദ്ധമായ ആത്മാവോടെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്ന ഇസ്രായേൽക്കാരനാണ് പൂർണ്ണമായി ദേവാലയത്തെ അശുദ്ധമാക്കി ദൈവത്തെ നിന്ദിക്കുന്നത്. നിങ്ങൾ ഭോഷന്മാരൊന്നുമല്ലല്ലോ. നിങ്ങളുടെ ആത്മാക്കളുടെ സ്ഥിതി നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ സ്ഥിതിയിൽ ദൈവനാമം ഉച്ചരിക്കുന്നത് നിഷ്ഫലമാണെന്നറിഞ്ഞിട്ടും ആ നാമം ഉപയോഗിക്കുന്നത് വൃഥ ആയിരിക്കും. കപടഭക്തനായ ഒരാൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോഴും അനുതാപമില്ലാത്ത ഒരാൾ ദൈവനാമം ഉച്ചരിക്കുമ്പോഴും തൃപ്തിയാൽ അനുതാപമില്ലാത്ത ഒരാൾ ദൈവനാമം ഉച്ചരിക്കുമ്പോഴും അതൃപ്തിയാൽ ദൈവം തൻ്റെ മുഖം തിരിച്ചു കളയുന്നത് ഞാൻ കാണുന്നു. കോപം നിറഞ്ഞ ആ മുഖം കാണുമ്പോൾ ദൈവകോപത്തിന് ഞാൻ അർഹനല്ലെങ്കിലും ഞാൻ ഭയപ്പെട്ടു പോകുന്നു. നിങ്ങളിൽ വളരെ പേരുടെ ഹൃദയത്തിൽ ഇപ്പോഴുള്ള വിചാരം ഞാൻ വായിക്കുന്നു. എല്ലാ മനുഷ്യരിലും കുട്ടികളൊഴികെ അശുദ്ധിയും പാപവുമുള്ളതുകൊണ്ട് ഒരുത്തർക്കും ദൈവനാമം ഉച്ചരിക്കുവാൻ കഴിയുകയില്ലല്ലോ. അത് ശരിയല്ല, അങ്ങനെ പറയരുത്. ദൈവനാമം വിളിക്കേണ്ടത് പാപികളാണ്. സാത്താൻ ഞങ്ങളെ ശ്വാസം മുട്ടിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നവരും പാപത്തിൽ നിന്നും പ്രലോഭനത്തിൽ നിന്നും സ്വതന്ത്രനാകുവാൻ ആഗ്രഹിക്കുന്നവരും ഈ നാമം വിളിച്ചു പ്രാർത്ഥിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നത് കർത്താവ് ഏദനിൽ നടക്കാതിരുന്ന സമയത്താണ് സർപ്പം ഹവ്വയെ പരീക്ഷിച്ചത് എന്നാണ്. ദൈവം ഏദൻ തോട്ടത്തിലുണ്ടായിരുന്നുവെങ്കിൽ സാത്താൻ അവിടെ എത്തുമായിരുന്നില്ല. ഹവ്വ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിരുന്നെങ്കിൽ സാത്താൻ ഓടിപ്പോകുമായിരുന്നു. എപ്പോഴും ഇക്കാര്യം ഓർത്തുകൊള്ളണം. കർത്താവിനെ ആത്മാർത്ഥതയോടെ വിളിക്കണം. ആ നാമം രക്ഷയാണ്. നിങ്ങളിൽ അനേകം പേർ ശുദ്ധീകരിക്കപ്പെടുന്നതിന് നദിയിലിറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. അതിനായി സ്നേഹത്തോടുകൂടെ ദൈവം എന്ന വാക്ക് ഹൃദയത്തിൽ നിരന്തരം എഴുതൂ. തെറ്റായ പ്രാർത്ഥനകൾ ഉപേക്ഷിക്കൂ. പതിവ് മാത്രമായ അഭ്യാസങ്ങൾ നിർത്തൂ. എന്നാൽ ദൈവമെന്ന നാമം നിങ്ങളുടെ ഹൃദയം കൊണ്ടും നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വം കൊണ്ടും പറയുക. ഒറ്റപ്പെടാതിരിക്കാൻ ആ നാമം ആവർത്തിച്ച് പറയുക. സഹായം ലഭിക്കുന്നതിനായി ആ നാമം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. പാപപ്പൊറുതി ലഭിക്കുന്നതിനായി ആ നാമം ആവർത്തിച്ചുരുവിടുക. സിനായിലെ ദൈവം എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കൂ. ദൈവം എന്ന വാക്ക് പറയുമ്പോൾ നന്മയിലേക്ക് വരുന്ന ഒരു മാറ്റം സംഭവിക്കുന്നില്ല എങ്കിൽ ദൈവനാമം വൃഥ ഉപയോഗിക്കലാണ്. അപ്പോൾ അത് പാപമാണ്. നിങ്ങളുടെ ഹൃദയമിടിപ്പ് പോലെ ദിവസത്തിലെ എല്ലാ മിനിറ്റിലും എല്ലാ പ്രവൃത്തികളിലും എല്ലാ ആവശ്യങ്ങളിലും പ്രലോഭനങ്ങളിലും ദുഃഖങ്ങളിലും പുത്രനിർവിശേഷമായ സ്നേഹത്തോടെ എൻ്റെ ദൈവമേ വരൂ എന്ന് നിങ്ങളുടെ അധരങ്ങൾ ഉരുവിടുന്നില്ലെങ്കിൽ അത് ദൈവനാമം വൃഥ ഉപയോഗിക്കലല്ല. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഉച്ചരിക്കുന്നത് പാപമല്ല. സിനായിലെ ദൈവം എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കൂ. ദൈവമെന്ന വാക്ക് പറയുമ്പോൾ നന്മയിലേക്ക് വരുന്ന ഒരു മാറ്റം സംഭവിക്കുന്നില്ല എങ്കിൽ ദൈവനാമം വൃഥ ഉപയോഗിക്കലാണ്.
അപ്പോൾ അത് പാപമാണ്. നിങ്ങളുടെ ഹൃദയമിടിപ്പ് പോലെ ദിവസത്തിലെ എല്ലാ മിനിറ്റിലും എല്ലാ പ്രവൃത്തികളിലും എല്ലാ ആവശ്യങ്ങളിലും പ്രലോഭനങ്ങളിലും ദുഃഖങ്ങളിലും പുത്ര, നിർവിശേഷമായ സ്നേഹത്തോടെ എൻ്റെ ദൈവമേ വരൂ എന്ന് നിങ്ങൾ നിങ്ങളുടെ അധരങ്ങൾ ഉരുവിടുന്നെങ്കിൽ അത് ദൈവനാമം വൃഥ ഉപയോഗിക്കലല്ല. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഉച്ചരിക്കുന്നത് പാപമല്ല. പോയിക്കൊള്ളൂ, സമാധാനം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.